ഇന്ന് വരാനിരിക്കുന്ന US പണപ്പെരുപ്പ ഡാറ്റയ്ക്കും നാളെ വരാനിരിക്കുന്ന US PPI ഡാറ്റയ്ക്കും വേണ്ടി സ്വർണ്ണ വിപണി പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോൾ, ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 2501 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ ഉയർച്ചയോടുകൂടി 2519 ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് കൃത്യസമയത്ത് സ്വർണ്ണവില എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇന്നലെ രാത്രി തങ്കവില 7260 രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടുകൂടി കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാവരുടെയും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 280 രൂപ കൂടിയിരിക്കുന്നു. 11/9/2024 പവന് 53,720, ഗ്രാമിന് 6715. സിൽവർ 90 രൂപയിൽ. Thank you for watching.